നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. Every night in my dreams I see you, I feel you. Cliff ഹൗസിലെ ബാൽക്കണിയിൽ ദിങ്ങനെ ടൈറ്റാനിക് കളിച്ച് നിൽക്കുകയാണ് മുഖ്യൻ. വിഴിഞ്ഞത്തേക്ക് കപ്പൽ വരുന്നു. ഇനിയുള്ള കാലം ഓൺലി ഡോളേഴ്സ് ഗേൾസ് കളികളാ. ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയെന്ന ദുഷ്പേര് മാറ്റിയെടുക്കണം. കപ്പലിൽ കടത്തിയെന്ന് കേട്ടാൽ ഒരു ഗമയൊക്കെ ഉണ്ട്. കമലേ, നമ്മളിനി ആരാന്നാ എന്റെ വിചാരം? കപ്പല് മുതലാളിമാരാ. ഈ വിഴിഞ്ഞം തുറമുഖം തൈക്കണ്ടിയിൽ കുടുംബത്തിൻ്റെതാക്കണം. അതാണ് ഞാൻ സ്വപ്നം കാണുന്ന കിനാശേരി. ആ സമയമുണ്ട്, കട്ടുബോധിക്കാം. മുതലാളി ജങ്ക ജഗ ജഗ ദേ അങ്ങോട്ട് നോക്കടാ, കണ്ടാ നല്ല ചെവല കപ്പൽ വരുന്നത്. അതും മുഖ്യന്റെ മോന്ത വെച്ചുള്ള കപ്പൽ. കപ്പിത്താൻ തന്നെടേ, വിഴിഞ്ഞത്തിന്റെ കപ്പിത്താൻ. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ. കപ്പിത്താൻ ദേ വരണ സാർ. അറിഞ്ഞിട്ട പേരാ കേട്ടാ കപ്പിത്താനെന്ന്. എന്റെ പുന്നടാവേ, ഈ മുഖം പച്ച കുത്തിയ, ശരി സോറി, ചെവല കുത്തിയതാണോ കപ്പൽ? എന്നാൽ ത്രീ ജിയാ. ഗോവിന്ദ, ലവന്മാരെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. വിഴിഞ്ഞത്തിന്റെ തന്ത ഉമ്മൻചാണ്ടിയാണെന്ന് പറഞ്ഞ് പരത്തുന്നുണ്ട് ഓര്. ലാത അനുവദിച്ചുകൂടാ. വരുന്ന കപ്പലുകളും ഈ തുറമുഖവും എന്റെ ക്രെഡിറ്റിലായിരിക്കണം. വിഴിഞ്ഞം പോർട്ട് മാറ്റി തായ്ക്കണ്ടിയിൽ പോർട്ടെന്ന് ഗസറ്റിൽ കൊടുത്ത് മാറ്റേണ്ടിയിരിക്കുന്നു ഗോവിന്ദ. പൊന്നടാവേ, ഒരു വികസനം വന്നാൽ ഫ്ലെക്സ് അടിക്കാൻ കാത്തു നിൽക്കുന്ന മുഖ്യനും മരുമോനുമാണ് ഈ നാട് ഭരിക്കുന്നത് നോർത്ത് കോൾമയിർ കൊള്ളുകയാണ് മലയാളി. ആ ആ വിഴിഞ്ഞത്തോട്ട് പോയി നോക്കണം അങ്ങോട്ട്. അമ്മായിയപ്പന്റെ കട്ടൗട്ട്, മരുമോന്റെ കട്ടൗട്ട്, ഇനി കമലേടത്തിയുടെയും വീണമോളുടെയും കൂടെ വെക്കാനുള്ളൂ. അതൂടെ വെച്ചിരുന്നെങ്കിൽ ഇത് കുടുംബ പോർട്ടായേനെ. ഇതെല്ലാം സഹിക്കാം. ജനങ്ങളുടെ കാശിന് പോർട്ട് പണിതു, എന്നിട്ട് പോർട്ട് ഉണ്ടാക്കിയ പിതൃത്വത്തിന് കൂട്ടത്തല്ല്. അപ്പോൾ കാശ് മുടക്കിയ ഞങ്ങൾ പൊട്ടരാ? മലയാളികൾ ഞങ്ങൾ പൊട്ടരാ? ആ വിട്ടുകൊടുക്കില്ല ഞാൻ, ഇതെന്റെ പോർട്ടാണ്. മുഖൻ ഉറക്കമില്ലാതെ തെക്ക് വടക്കോടുകയാണ് സുഹൃത്തുക്കളെ, ഓടുകയാണ്. ഹലോ, കെ പി സി സി ഓഫീസല്ലേ? സുധാകർ അല്ലേ? അതെ, സുധാകരനാണ്. താങ്കൾ ആരാണ്? ഞാനോ? ഞാൻ പോർട്ടിന്റെ തന്തയാണ്. ഹേ തന്ത. ഓ മിസ്റ്റർ കപ്പിത്താൻ, അതങ്ങ് പിണറായി പോയി പറഞ്ഞാ മതി കേട്ടോ. ഞങ്ങളുടെ കൊച്ചിനെ തട്ടിയെടുത്ത് പൗഡറും പുട്ടും കുത്തി ഇറക്കിയാൽ മനസ്സിലാകില്ലെന്ന് കരുതിയോ ഹേ? നാണമുണ്ടോ ഹേ വല്ലവന്റെയും കൊച്ചിന്റെ തന്തയാകാൻ? മലയാളികളെ, ഇനി നിങ്ങൾ ചെവി പൊത്തിക്കോ. വിഴിഞ്ഞത്തിന്റെ പേരിൽ തെറി തുടങ്ങിയിട്ടുണ്ട് ഇവർ രണ്ടാളും കൂടെ. മയിലേ കുയിലേ മുകിലേ മലരെ വിളികളാണ് എവിടെയും മുഴങ്ങുന്നത്. നിയമസഭയിൽ ഈ പോർട്ട് ഞങ്ങളുടെതാന്നും പറഞ്ഞ് ശിവൻകുട്ടി അണ്ണൻ മുണ്ടുപോക്കി എങ്ങാനും കാണിക്കുമോ എന്നായിരുന്നു മലയാളികളുടെ പേടി. വിഴിഞ്ഞത്തെ ഉദ്ഘാടന പരിപാടികൾ കഴിഞ്ഞ് നിയമസഭാ സമ്മേളനം കഴിയുന്നത് വരെ ശിവൻകുട്ടി അണ്ണനെ ആരേലും ആ പാർട്ടി ആഫീസിലൊന്ന് പൂട്ടിയിടണമെന്ന് മലയാളികൾ. പിള്ളേരൊക്കെ വാർത്ത കാണുന്നതാടേ.
തന്തയാരാ പോർട്ടിന്റെ തന്തയാരാ? ഇല്ലിരിക്കണ ദാസം പറയണ് ഓരാന്ന്, ദപ്പുറത്തെ കോൺഗ്രസ് പറയണ് ഞങ്ങളാന്ന്. ആരാ? നൂലുകെട്ടിനും മുന്നേ പിതൃത്വത്തിന്റെ പേരിൽ തല്ല്. ലോകത്ത് ഒരു കുട്ടിക്കും ഈ ഗതികേട് വന്നിട്ടുണ്ടാകില്ല. കുട്ടിയെ ഉണ്ടാക്കാൻ ചെലവാക്കിയ കാശിന്റെ പേരിലാണ് ഹേ അടി. ഓ, ഇതിലും ഭേദം തന്തയില്ലാതെ ജനിക്കുന്നതായിരുന്നു നല്ലതെന്ന് വിഴിഞ്ഞം തുറമുഖമോൻ. എന്റെ പൊന്നടാവേ, യവനെ കണ്ടറിഞ്ഞൂടെ ചീക്കിലിയുള്ള കുടുംബത്തെയാണെന്ന് മുഖ്യ.
കിടക്കണത് ആരാണെന്ന മുതലാളിയുടെ വിചാരം? ലക്ഷപ്രഭുവാണ്, ലക്ഷപ്രഭു.
പിന്നെ ലക്ഷപ്രഭു കടലിലല്ലേ കിടക്കുന്നത്?
കിടക്കും, ചില ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും. വിശ്വാസം ഇല്ലെങ്കിൽ ഇതെന്താണെന്നൊന്ന് നോക്കിയേ. ഇതെന്താണെന്നറിയാമോ?
ഇത് കല്ലാസ്.
കല്ലാസല്ല, കള്ളാസ്. അവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ. അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റാണിത്. ലക്ഷങ്ങൾ വരും, ലക്ഷങ്ങൾ.
ഈ പോർട്ട് ആടി ഉലയുകയില്ല സാർ. ഈ പോർട്ടിനൊരു കപ്പിത്താനുണ്ട് സാർ. ഇനി പോർട്ട് വഴി കക്കാനാണ് സാർ പ്ലാൻ. അതിന്റെ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ് സാർ. പക്ഷെ ഉള്ളത് പറയാലോ, ഇടതുപക്ഷം അധികാരത്തിലിരുന്നത് കൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത്. അതിലൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ അവർ സമരം ചെയ്ത് എന്ന് ഇത് പൂട്ടിച്ചേനയുടെ ഉറപ്പല്ലേ അത്. ഉം പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി ഹൈലേസാന്ന് പറഞ്ഞ് മുക്കിൻ തുള്ളി ചാടുകയാണ്. ഹോ, എന്റെ കാലത്ത് തന്നെ പോർട്ട് പണി തന്ന്.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ. ആ, ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന്.
ഇനി പോർട്ടിന്റെ പേരിലുള്ള അടികളായിരിക്കും കുറച്ച് നാളത്തേക്ക്. നമുക്ക് സംസാരിക്കാം, അപ്പൊ കാണാം.